ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ലോങ് വീഡിയോ ഷോർട്ട് വീഡിയോ ഒന്നുമല്ല ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മൾ വലിച്ചു നീട്ടാതെ കാര്യത്തിലേക്ക് വരാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഓരോരുത്തർക്കും സ്വന്തമായിട്ട് ഒരു ഇൻകം ഏൺ ചെയ്യണമെന്നുള്ള ആൾക്കാരാണ് എനിക്ക് തോന്നുന്നു ഭൂരിഭാഗം ആൾക്കാരും. അപ്പോൾ നമുക്ക് പുറത്ത് പോയി വർക്ക് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരൊക്കെ ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം ഒരു കുട്ടികളുടെ കാര്യം കൊണ്ടൊക്കെ ആവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പല ഇഷ്യൂ ഉണ്ടാവാം പുറത്ത് പോയി വർക്ക് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ നമ്മളൊരു സോഷ്യൽ മീഡിയ യൂസ് ചെയ്തതിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ ഇൻകം ഏൺ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാറ്റ്ഫോമാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഒരുമാതിരിപ്പെട്ട ആൾക്കാരെല്ലാം ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവും, വീഡിയോസൊക്കെ ഒത്തിരി കണ്ടിട്ടുണ്ടാവും. കൂടുതൽ എനിക്കൊന്ന് നെഗറ്റീവ് കമൻസ് തന്നെ ആവണം കണ്ടിട്ടുണ്ടാവുക. പക്ഷേ അതിന് ആദ്യമേ ഞാൻ പറയുവാണ്, ഈ എന്താണ് നമ്മുടെ കമ്പനിയുടെ പേര് പറയാം. നമ്മുടെ കമ്പനി എന്ന് പറഞ്ഞാൽ Forever Living Products, Forever International company. ഇതൊരു US based കമ്പനിയാണ്. ആ കമ്പനിയായിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ടാണ് വർക്ക് ചെയ്യുന്നത്. വർക്ക് എന്ന് പറയുന്നത് ഓപ്പർച്യൂണിറ്റി പ്രൊമോഷനാണ്, അല്ലാതെ പ്രോഡക്റ്റ് പ്രൊമോഷൻ അല്ല. അപ്പോൾ പിന്നെ പറയുന്നത് നെഗറ്റീവ് കമൻസ് ഇടുന്ന ആൾക്കാരുടെ കാര്യം പറയണം. നെഗറ്റീവ് കമൻസ് ഇടുന്ന ആൾക്കാരെന്ന് പറയുന്നത് ആ പ്രോഡക്റ്റിനെ കുറിച്ചോ ആ കമ്പനിയെക്കുറിച്ചോ ഒരു അവയർനെസ്സും ഇല്ലാത്ത ആൾക്കാരാണ്. ഈ അതുമായിട്ട് ബേസ് ചെയ്ത യൂട്യൂബ് ചാനലിലെ വീഡിയോ വരുമ്പോഴത്തേക്ക് അതിൻ്റെ താഴെ പോയി കമൻ്റ് ഇടുന്നത് ഒന്നാമത്തെ കാര്യം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഒരു കാര്യത്തിൽ ഒരു നെഗറ്റീവ് കമൻറ്റ് പറയുമ്പോൾ ആ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് അറിയുകയോ അല്ലെങ്കിൽ ആ കമ്പനിയെക്കുറിച്ച് അറിയുകയോ ചെയ്തതിന് ശേഷം മാത്രം നെഗറ്റീവ് കമൻറ്റ്സ് പറയുക കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഒരുപാട് ഒരുപാട് ആൾക്കാർ ഇതിൽ നിന്ന് നല്ല രീതിയിൽ ഇൻകം ഏൺ ചെയ്ത് ഇപ്പോഴും അതിനകത്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ എൻ്റെ മെയിൻ എൻ്റെ ഒരു വർക്കെന്ന് പറയുന്നത് വർക്ക് നമ്മുടെ ഓപ്പർച്യൂണിറ്റി പ്രൊമോഷൻ തന്നെയാണ്. നമ്മുടെ ഈ ഒരു ഫോറവർ എന്ന് പറയുന്ന കമ്പനി കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുന്നത് എന്താണ്, അലോവേര ബേസ്ഡ് പ്രോഡക്ട്സും ബീഹൈവ് പ്രോഡക്ട്സുമാണ്, എന്ന് പറഞ്ഞാൽ ഹണി ബേസ്ഡ് പ്രോഡക്ട്സുമാണ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഓൾമോസ്റ്റ് 46 വർഷമായി നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റ്, ഈ ഒരു കമ്പനി ഫൗണ്ടായിട്ട്. അപ്പോൾ ഇത് അമേരിക്കയിൽ തന്നെ, അവിടെ US-ൽ തന്നെ ഉള്ള റെക്സ് മോർഗൻ എന്ന് പറയുന്ന ആളാണിത് ഇതിൻ്റെ ഫൗണ്ടർ അദ്ദേഹമാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹം അന്ന് ഈ ഒരു പ്രോഡക്റ്റ്, ഇതൊക്കെ നമ്മുടെ ഈ ഫോറവറിനെ കുറിച്ച് അദ്ദേഹം ചിന്തിച്ചു തുടങ്ങിയപ്പോൾ തന്നെ അദ്ദേഹം ഒരു മൾട്ടി മില്യനെയർ തന്നെ ആയിരുന്നു. അപ്പോൾ ആൾ ചിന്തിച്ചതെന്ന് പറയുന്നത് ഹെൽത്തും വെൽത്തും ഒരുപോലെ ആൾക്കാരിലേക്ക് പ്രൊവൈഡ് ചെയ്യുന്ന എന്തൊരു പ്രോഡക്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റും എന്ന് ചിന്തിച്ചപ്പോഴത്തേക്കും അദ്ദേഹം കുറേ റിസർച്ചൊക്കെ നടത്തി, സയൻറ്റിസ്റ്റുമായിട്ട് കുറേ റിസർച്ചൊക്കെ നടത്തിയപ്പോൾ കമ്പൈനായിട്ട് നിന്ന് ചെയ്തപ്പോഴത്തേക്ക് അദ്ദേഹം അവസാനം ഒരു കൺക്ലൂഷനിലെത്തിയത് അലോവേരയെ കുറിച്ചിട്ടാണ്. അലോവേര പ്രോഡക്ട്സ് എന്തുകൊണ്ട് നമുക്ക് ഇറക്കിക്കൂടാ എന്ന് ചിന്തിച്ചപ്പോൾ ശരിക്കും ശരിയാ, അലോവേര പ്രോഡക്ട്സ് എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു ഫുൾ മെഡിസിനൽ പ്ലാന്റ് ആണത്. എനിക്ക് തോന്നുന്നു ഓരോരുത്തരുടെ വീട്ടിലും ഓരോ വീടുകളിലും നമുക്കൊരു അലോവേര പ്ലാന്റ് എന്തായാലും കാണും. അലോവേരയുടെ ചെടി ഉണ്ടാവും, എൻ്റെ വീട്ടിലും ഉണ്ട്, നിങ്ങൾ ഓരോരുത്തരുടെ വീട്ടിലും കാണും. അപ്പം നമ്മൾ അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല.
പക്ഷെ നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന അലോവേര നമുക്ക് ഉപയോഗിക്കുന്ന രീതിയിലുള്ളതാണോ എന്നറിയത്തില്ല. എന്ന് പറഞ്ഞാൽ 400-ൽ പരം വെറൈറ്റീസ് ഓഫ് അലോവേരാസ് ഉണ്ട്. അതിൽ ബാർബഡൻസിസ് ലീഫിൻ്റെയാണ് മെയിൻ ഏറ്റവും ക്വാളിറ്റി കൂടിയ അലോവേര എന്ന് പറയുന്നത്. ആ ഒരു അലോവേര ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അലോവേര പ്രോഡക്ട്സ് ഫോറവറിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. അവിടെ നിന്ന് തന്നെ വരുന്ന പ്രോഡക്ട്സ് ആണ്. അപ്പോൾ പ്രീമിയം ക്വാളിറ്റി പ്രോഡക്ട്സ് ആകുമ്പം അത് കുറച്ച് റേറ്റ് കൂടുതലായിരിക്കും. നമ്മൾ എൻ്റെ കാര്യം ഉൾപ്പെടെ എല്ലാവരുടെയും എൻ്റെ കാര്യം കൂടെ ഞാൻ ഉൾപ്പെടുത്തി പറയുക കേട്ടോ. നമ്മളെവിടെ മാർക്കറ്റിൽ ചെന്നാലും കുറഞ്ഞ റേറ്റ് അനുസരിച്ച് നമ്മൾ എടുക്കത്തുള്ളൂ. ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് നമ്മൾ എടുക്കത്തില്ലെന്നല്ല, എപ്പോഴും നമ്മൾ പ്രീമിയം ക്വാളിറ്റി എടുക്കുമ്പോഴത്തേക്ക് നമ്മളെന്തായാലും റേറ്റ് കൂടുതലായിരിക്കും, കഴിവതും നമ്മൾ എടുക്കത്തില്ല. പക്ഷേ നമ്മൾ ഈ ഒരു അലോവേര പ്രോഡക്ട്സ് ഈ ഒരു ഓപ്പർച്യൂണിറ്റിയിലേക്ക് വരുമ്പോഴത്തേക്കുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു അവരുടെ ആ പ്രോഡക്ട്സുകളെല്ലാം നമ്മൾ ഉപയോഗിച്ചെങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ ഫീഡ്ബാക്ക് നമുക്ക് ബാക്കിയുള്ളവരിലേക്ക് എത്തിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഞാനൊരു പ്രോഡക്ട്സ് അതിൽ മേടിക്കാണ്ട് എനിക്കതിൻ്റെ റിവ്യൂ പറയാൻ അറിയത്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആ വർക്ക് ചെയ്തിട്ടിലും ഒരു കാര്യമില്ല. ഞാൻ ആ ഒരു കമ്പനിയിലേ വർക്ക് ചെയ്തിട്ട് കാര്യമില്ല. അപ്പം ഞാനൊരു പ്രോഡക്റ്റ് മേടിച്ച് അത് ഞാൻ ഉപയോഗിച്ച് അതിന് എനിക്ക് നല്ലൊരു ഫീഡ്ബാക്ക് കിട്ടിയാൽ മാത്രമേ ഞാൻ നിങ്ങളിലേക്ക് ആ ഒരു അവയർനെസ് നിങ്ങളിൽ കൊണ്ടുവന്നിട്ട് കാര്യമുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ അതിനിപ്പം വർക്ക് ചെയ്യാൻ ഞാനൊരു 3-4 വീക്സ് ആയിട്ടുള്ള ഞാൻ അതിനകത്ത് കയറിയിട്ട്. അപ്പം നമുക്ക് ഇതിനകത്ത് കുറേ ഓപ്പർച്യൂണിറ്റി, കുറച്ചധികം വേക്കൻസീസ് ഇപ്പം നമുക്ക് നിലവിലുണ്ട് സൗത്ത് ഇന്ത്യയിൽ. അപ്പോൾ അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞാൻ മെയിനായിട്ടൊരു കാര്യം പറയുന്നത്, വെറുതെ ഇരിക്കുന്നവർക്ക് വരാമെന്ന് പറഞ്ഞ് ഞാൻ എന്തായാലും ഒരു ഓപ്പർച്യൂണിറ്റി ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നില്ല. നന്നായിട്ട് ഫോക്കസ് ചെയ്ത് നല്ല എഫേർട്ട് എടുത്ത് ചെയ്യുന്ന ആൾക്കാർ മാത്രം മതി. കാര്യം എന്ന് വെച്ചാൽ ചുമ്മാ അതിനകത്ത് വന്നിട്ട് എന്താണ് ഫോറവർ എന്താണെന്ന് വെറുതെ വന്ന് അറ്റൻഡ് ചെയ്തിട്ട് പോകുന്നവർക്ക് വേണ്ട, എന്തിനാ അത്രയും ടൈം വേസ്റ്റ് ചെയ്യുന്നത്? നമ്മൾ ഇതിനകത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഫോക്കസ് ചെയ്ത് തന്നെ ചെയ്യുക. ഫോക്കസ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ, ഓരോ നമ്മളെടുക്കുന്ന എഫേർട്ട്, ഫുൾ ഓഫ് എഫേർട്ട് എടുത്ത് നന്നായിട്ട് അതിൽ ഫോക്കസ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ ഒരാൾക്ക് ആ ആളുടെ ജീവിതത്തിൽ എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ടോ അതെല്ലാം ഫുൾഫിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാറ്റ്ഫോം തന്നെയാണ് നമ്മുടെ ഈ ഒരു ഫോറവർ എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് ആദ്യമൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇതുപോലെയൊക്കെ ഒരു സന്ദർഭം നിങ്ങളുമായിട്ട് ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊന്നും ഞാൻ ഭയങ്കര കുറച്ച് ഷൈ ആയിട്ടുള്ള ആളാണ് കേട്ടോ. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല. പക്ഷേ നമ്മുടെ ഈ ട്രെയിനിങ് കൊണ്ടും അവർ തരുന്ന ഓറിയൻറ്റേഷൻ ക്ലാസ് കൊണ്ടും എല്ലാം നമ്മൾ നമ്മുടെ ഫുൾ മൈൻഡ് നമ്മൾ മാറും കേട്ടോ. അതിന് നമ്മൾ പ്രാപ്തരാക്കുകയാണ് അവർ ചെയ്യുന്നത്. അപ്പം ഇതിലൂടെ ഒന്നും കൂടെ പറയുവാണ്, നമ്മളിതിനകത്ത് പ്രോഡക്റ്റ് പ്രൊമോഷൻ അല്ല ചെയ്യുന്നത്, ആ ഓപ്പർച്യൂണിറ്റിയാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്. ഓക്കെ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പം നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ വീട്ടിലിരുന്ന് ഒരു Extra Income ഏൺ ചെയ്യുന്ന ആർക്കും നമുക്കിതിനകത്തേക്ക് വരാം. സോഷ്യൽ മീഡിയ ഒരു അവയർനെസ് കുറച്ച് അറിഞ്ഞിരിക്കണമെന്നോ, കുറച്ചല്ല, സോഷ്യൽ മീഡിയ ഇപ്പം അറിയാലോ, യൂട്യൂബ്, നമ്മുടെ ഇൻസ്റ്റ, ടെലിഗ്രാം, അതുപോലെ തന്നെ പല പല ഇതുണ്ട് നമുക്ക് സോഷ്യൽ മീഡിയ ഉണ്ട്. അപ്പോൾ അതിലൂടെ നമ്മൾ വർക്ക് നമ്മുടെ ഓപ്പർച്യൂണിറ്റി ആൾക്കാരിലേക്ക് എത്തിക്കുക, ഒരു ഓപ്പർച്യൂണിറ്റി പ്രൊമോഷൻ, അത് തന്നെയാണ് നമ്മുടെ മെയിൻ വർക്ക് എന്ന് പറയുന്നത്.
ഒരിക്കലും ഇതിനകത്ത് വന്നിട്ട് ലീഡ്സ് ജനറേറ്റ് ആക്കാൻ പറ്റുമോ അങ്ങനെയുള്ള കാര്യങ്ങളും ഡൗട്ട് അടിക്കുകയേ വേണ്ട. നിങ്ങൾ ആ കാര്യത്തിലൊന്നും പേടിക്കുകയേ വേണ്ട. അതിന് നമ്മുടെ ടോപ്പ് മാനേജേഴ്സ്, അപ്ലൈൻ മാനേജേഴ്സ് എല്ലാം, ടോപ്പ് മാനേജേഴ്സ് അല്ല അപ്ലൈൻ മാനേജേഴ്സും അതിൻ്റെ ടോപ്പിലുള്ള ആൾക്കാരും ഒക്കെ തന്നെയാണ് നമുക്കിതിനകത്ത് നമുക്ക് ട്രെയിനിങ് തരുന്നത്. ട്രെയിനിങ് ഫുള്ള് ഫ്രീ ആണ്, അതിന് നമ്മളൊരു പൈസ അടയ്ക്കാനൊന്നും വേണ്ട, ഫുൾ ഫ്രീ ആണ്. അപ്പം നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മുടെ അപ്ലൈൻ മാനേജേഴ്സിനോടോ നമ്മുടെ സ്പോൺസേഴ്സിനോടോ ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തരും കേട്ടോ. അപ്പം ട്രെയിനിങ് എന്ന് നമുക്ക് അടിപൊളിയായിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞല്ലോ, നമുക്കൊരാ എന്താഗ്രഹമുണ്ടോ, കാറാണോ ആഗ്രഹം, വീടാണോ, നമുക്ക് എന്ത് നമുക്ക് ഈ ഒരു ഫോർ അവറിൽ നിന്ന് നമുക്ക് ഫുൾഫിൽ ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് വേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നല്ല മൈൻഡ് സെറ്റ് ഉണ്ടാവണം, നമ്മളെ തന്നെ നമ്മൾക്ക് നല്ലൊരു കോൺഫിഡൻസ് ഉണ്ടാവണം. ഓക്കെ, നല്ല ടൈം മാനേജ്മെൻറ്റ് വേണം. ഇത്രയും മാത്രം മതി നമുക്കിതിനകത്ത് നല്ലൊരു പൊസിഷനിലെത്താനും നല്ലൊരു ഇൻകം ഏൺ ചെയ്തെടുക്കാനും. അപ്പം നിങ്ങൾ എൻ്റെ കൂടെ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരുമിച്ച്, നമ്മൾ ടീമായിട്ടാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് ടീമായിട്ട് തന്നെ നിന്ന് നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചെടുക്കാം. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു കുറച്ച് വേക്കൻസീസ് നമുക്കുണ്ട്. അപ്പം ഞാൻ ഇതിന് എൻ്റെ പോസ്റ്ററും കൂടെ ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ നിങ്ങളെ തംബ്നെയിലായിട്ട് കാണാം. അപ്പോൾ അതിനകത്തൊരു വാട്സപ്പ് നമ്പറുണ്ട്. നിങ്ങൾക്ക് ഒരു Extra Income ഏൺ ചെയ്യണമെന്ന് തീർച്ചയായിട്ടും ആഗ്രഹമുള്ളവരാണ് എല്ലാവരും. അപ്പോൾ ഇതിനകത്തേക്ക് കോൺടാക്ട് ചെയ്യാം നിങ്ങൾക്ക് നമ്മുടെ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് നിന്ന് നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം ഫുൾഫിൽ ചെയ്യാം. നെഗറ്റീവ് കമൻറ്റ്സ് ഞാൻ പറഞ്ഞല്ലോ, നെഗറ്റീവ് കമൻറ്റ്സ് പറയാൻ ഒത്തിരി പേരുണ്ടാവും. കാര്യം അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. ഓൺലൈനിൽ ഒരുപാട് ചീറ്റിംഗ് നടക്കുന്ന ഒരു കാലഘട്ടമാണിത്. പക്ഷേ ചീറ്റിംഗ് നടക്കുന്ന ഒരു കാര്യമായിരുന്നു നമ്മുടെ ഈ ഒരു ഫോറവർ എങ്കിൽ ഒരിക്കലും 46 വർഷം നമുക്ക് നമ്മുടെ ഈ ഒരു ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത്രത്തോളം പൊട്ടൻഷ്യലുള്ള ഒരു കമ്പനിയാണ് നമ്മുടെ ഈ ഫോറവർ. അപ്പോൾ അത് നിങ്ങൾ ആലോചിച്ചാൽ മാത്രം മതി. നമ്മുടെ സ്റ്റെപ്പ് ബാക്ക് ചെയ്യാനും നമ്മളെ പുറകോട്ട് വലിക്കാനും ഒക്കെ ഒത്തിരി പേര് നമ്മളായിട്ട് സ്റ്റെപ്പ് ബാക്ക് ചെയ്യാതെ നമ്മളെ പുറകോട്ട് വലിക്കാനും നമുക്ക് നെഗറ്റീവ് പറഞ്ഞു തരാനും ഒക്കെ ഒത്തിരി ആൾക്കാർ കാണും. അവരാരും നമുക്ക് പൈസ കൊണ്ട് തരത്തില്ല. അപ്പം നമ്മൾ ഇതിനകത്ത് സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുക, നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം ഫുൾഫിൽ ചെയ്യുക. അതിന് പറ്റിയൊരു പൊട്ടൻഷ്യലുള്ളൊരു കമ്പനി തന്നെയാണ് കേട്ടോ തീർച്ചയായിട്ടും. അപ്പം വലിച്ചു നീട്ടുന്നില്ല. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആരെയും പറയുന്ന വേറൊരു കാര്യം, ആരെയും നമ്മൾ ഇതിനകത്ത് ട്രെയിനിങ് കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഫോഴ്സ് ചെയ്ത് നിർത്തുമൊന്നുമില്ല. നിങ്ങൾക്ക് Extra Income വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ നിന്നാൽ മതി. ഫോക്കസ്ഡായിട്ട് വർക്ക് ചെയ്യാം എന്നുണ്ടെങ്കിൽ മാത്രം നിന്നാൽ മതി കേട്ടോ. അപ്പോൾ ആരും ഫോഴ്സ് ചെയ്ത് എന്തായാലും നിർത്തത്തില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ വൈൻഡപ്പ് ചെയ്യാണ് ഈ വീഡിയോ. തുടർന്നുള്ള വീഡിയോസ് ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ താല്പര്യമുള്ളവർക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായിട്ട് കാണാം. Love you and bye.